അതുപോലെ ഇപ്പോഴുള്ള ഒരു പുതിയ ട്രെൻഡാണ് ഡ്രീം ക്യാച്ചർ.
ഡ്രീം കാച്ചർ
അതും ഇതുപോലെ തന്നെ ഒരു ഉം.
ഇതുപോലെ തന്നെയാണ്. എനർജി എനർജി ലെവൽ അറിയുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്.
അതെ,
നമ്മുടെ സ്വപ്നങ്ങൾ കണ്ടുപിടി ആ ആ അതെ,
അല്ല, അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അതിന്റെ യഥാർത്ഥത്തിലുള്ള കാര്യം എന്താണെന്നറിയില്ല. ആ.
ഒത്തിരി കാര്യങ്ങളായിരുന്നു നമ്മുടെ പേഴ്സിനകത്തും അലമാരിയുടെ അകത്തും ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്യാഷ്, അതൊക്കെ സൗത്തിൽ കീപ്പ് ചെയ്യേണ്ട കുറേ സാധനങ്ങളാണ്.
ഉം.
സൗത്ത് വെസ്റ്റിൽ നമ്മുടെ ചൈന ഈ വാസ്തുശാസ്ത്ര പ്രകാരം മൂന്ന് കോയിൻ പട്ടുകൊണ്ട് കെട്ടി മണി വയ്ക്കുന്ന ആ ബോക്സിൽ കൊണ്ട് വച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിചാരിത ധനനേട്ടങ്ങളൊക്കെ ഉണ്ടാകും.
ഉം. ഉം, ഉം. അത് ശരി.
നമ്മൾക്ക് ഉണ്ടാകുന്ന ശമ്പളങ്ങളിലും വർധനവുണ്ടാകും.
ഉം, ഉം.
മറ്റുള്ള ബിസിനസ് ആണെങ്കിൽ ലാഭങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ഇത് സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. ഇത് നമ്മളെക്കാൾ കൂടുതൽ പ്രൂവ് ചെയ്ത കുറേ വടക്കേ ഇന്ത്യ ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ.
നമ്മുടെ അവിടെയൊക്കെ വളരെ കുറവാണ്. ഇപ്പോഴാണ് ഇതെല്ലാം വന്നു തുടങ്ങിയത്.
ഉം.
ഇതെല്ലാം നോർത്ത് ഈസ്റ്റ് സൈഡിൻ്റെ ബേസ് തന്നെയാണ് നമ്മൾ നോക്കുന്നത്.
ഉം, ഉം.
നോർത്ത് ഈസ്റ്റിലാണ് നമ്മുടെ എനർജി ഏറ്റവും കൂടുതൽ ഉള്ളിലേക്ക് കയറി വരേണ്ടത്.
ഉം.
ഇവിടെയാണ് ഇതെല്ലാം യൂസ് ചെയ്യേണ്ടത്.
ഉവ്വ്.
ഇവിടെയാണ് നമ്മുടെ അകത്തെ എനർജി പോസിറ്റീവാക്കാൻ വേണ്ടി വരുന്ന പവർ കയറി വരുന്ന സ്ഥലം.
ഉം, ഉം. ഉം.
അപ്പം അവിടെ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്ക്, ഇപ്പം ഈ നമ്മുടെ ബൗളിൽ അല്ലെങ്കിൽ സ്ക്വയർ ആയിട്ടുള്ള ടാങ്കിനകത്ത് വെള്ളം വച്ചിട്ട് മീനിനെ ഇട്ട് കഴിയുമ്പോൾ ഈ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പം വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ടാവും.
ഉവ്വ്.
ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് ധനത്തിൻ്റെ ഒഴുക്കിനെ പ്രതിനിധീകരിക്കുന്നു.
അത് ശരി.
ആ ധനം അല്ലെങ്കിൽ വീട്ടിലേക്ക് നല്ല സാ നല്ലത് വരുന്നു. ഇപ്പം ധനം മാത്രം, ഇന്നിപ്പോൾ ധനം മാത്രം നമ്മൾ ബേസുണ്ട്.
ഉം, ഉം.
പണ്ട് കാലങ്ങളിൽ നെല്ലുവയലും നെല്ലും അരിയും ധാന്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതുപോലെ തന്നെ മറ്റ് സ്വർണം, ഈ പെട്ടി നിറച്ച് സ്വർണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്പം അതെല്ലാം പോയി എല്ലാവരും ബാങ്കിൽ കൊണ്ടിടുന്ന സംഭവമാണ്.
ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.